പ്രഖ്യാപനമൊക്കെ അൻവറിന്റെ പാർട്ടി നടത്തുന്നുണ്ട്.
അല്ല, അപ്പം അതിപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പിന്നെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഒരു ആവർത്തനം ആവശ്യമില്ല. ഞങ്ങൾ പറയേണ്ട കാര്യമില്ല.
പക്ഷെ ഇന്നും പറയുന്നു അൻവറിന്റെ
അല്ല അല്ല അതല്ല അതല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞങ്ങൾ കൂടി ആലോചിച്ച് ഈ കാര്യങ്ങളിലൊക്കെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും. യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിട്ട് മുന്നോട്ട് പോകും. ഈ ഇഷ്യൂ, അൻവറിൻ്റെ ഇഷ്യൂ, അത് സംബന്ധിച്ചും പിന്നെ കൂടിയാലോചന ഉണ്ടാവും. കൂടിയാലോചനയ്ക്ക് ശേഷം അത് സംബന്ധിച്ച് യു ഡി എഫിൻ്റേതായ ഒരഭിപ്രായം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ താങ്കൾ അൻവറുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും ചർച്ച തുടരുന്നുണ്ടോ? അത് അവസാനിച്ചോ?
ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൊന്നും യാതൊരു അർത്ഥമില്ല. ഇപ്പം ഞാനാണ്ട് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ വന്നാലോ? അപ്പം അല്ല, അപ്പം അതെനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റുമോ?
സാ- സാധ്യത ഉണ്ടോ? സാധ്യത ഉണ്ടോ?
അല്ല, മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും, ഒപ്പം നിൽക്കുന്നവരെ കൂടെ നിർത്തണമെന്നാണ്.
അല്ല, ഇനിയിപ്പോൾ P P M A സലാം ഇന്നലെ പറഞ്ഞിരുന്നു, അതായത് ഇനിയിപ്പോൾ ഒരു ലീഗ് നിലപാട്, ഒരു കോൺഗ്രസ് നിലപാട് അങ്ങനെയല്ല, ഇലക്ഷൻ്റെ മധ്യത്തിലാണുള്ളത്. ഇനിയൊരു യു ഡി എഫ് നിലപാടുണ്ടാവും, അത് നിങ്ങളോട് പറയാം. കൂടിയാലോ ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് അവിടെ എല്ലാ ലീഡേഴ്സും ഒന്ന് വൈകുന്നേരം അവിടെ ഉണ്ട്, കൂടി കാണും, കൂടി ആലോചിക്കും.
അതായത്
എന്ന് അതിന് ശേഷം ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, കൂട്ടായി പറയാം.
അൻവറിനെ കൂടെ നിർ അൻവറിനെ കൂടെ നിർത്തണം എന്ന് തന്നെയാണ്.
നിങ്ങൾക്ക് വേണ്ടി ഒരു ആൻസർ തരാൻ എനിക്ക് കഴിയില്ല.
ഈ അൻവർ ഇടയ്ക്കിടയ്ക്ക് അൻവർ ഇട
കാരണം അത് എന്നെ മാത്രം, നമ്മൾ മാത്രം പറയാവുന്ന കാര്യമല്ലല്ലോ. ഞങ്ങൾ
ഈ അഥവാ ഈ അൻവർ മത്സരിച്ച് കഴിഞ്ഞാൽ അത് യു ഡി എഫിനെ ബാധിക്കുമോ?
കുട്ടികൾ ചോദിക്കുന്ന മാതിരി ചോദിച്ചാൽ ഞാനെന്താ പറയാ?
അൻവർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല അല്ലേ?
അല്ല, അതൊന്നും അതിപ്പോൾ പറയാൻ കഴിയില്ല. ഞാനേ.